ലോകത്തെമ്പാടുമുള്ള സിനിമാ പ്രേമികളുടെ മെക്ക എന്നറിയപ്പെടുന്നതാണ് കാൻ ഫിലിം ഫെസ്റ്റിവൽ. ഇത്തവണ മെയ് പതിനാല് മുതൽ മെയ് ഇരുപത്തഞ്ച് വരെ നടക്കുന്ന എഴുപത്തേഴാമത് കാൻ ഫെസ്റ്റിവൽ ഇന്ത്യൻ സിനിമയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പായൽ കപാഡിയ എഴുതി സംവിധാനം ചെയ്ത് മലയാളികളായ കനി കുസൃതിയും ദിവ്യപ്രഭയും മുഖ്യവേഷത്തിൽ അഭിനയിച്ച All We Imagine as Light എന്ന സിനിമ ഫെസ്റ്റിവലിലെ പാം ഡി ഓർ പുരസ്കാരത്തിനായി മത്സരിക്കുന്നുണ്ട്.
लास्ट टाइम कभी फोन किया था उसने? एक साल से ऊपर हो गए।
ചേച്ചിക്ക് ആളെ നേരത്തെ അറിയാമായിരുന്നോ?
തീരെ അറിയത്തില്ലായിരുന്നു. ഒരു ദിവസം അച്ഛൻ വിളിച്ചേച്ച് വീട്ടിലോട്ട് വരാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോഴത്തേക്ക് അവർ കല്യാണമൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞായിരുന്നു.
ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ഈ നേട്ടം കൈവരിക്കുന്ന സംവിധായിക കൂടിയാണ് പായൽ കപാഡിയ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പായൽ കപാഡിയയുടെ തന്നെ ഈ നൈറ്റ് ഓഫ് നോയിങ് നത്തിങ് എന്ന ഡോക്യുമെന്ററി കാൻ ഫെസ്റ്റിവലിലെ ഏറ്റവും മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഗോൾഡൻ I പുരസ്കാരം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇതാദ്യമായാണ് പാം ഡി ഓറിന് വേണ്ടി ഒരു ഇന്ത്യൻ സിനിമ മത്സരത്തിനെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഷാജി എൻ കരുണിന്റെ സ്വം എന്ന മലയാള ചിത്രമാണ് അവസാനമായി കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പാം ഡി ഓറിന് വേണ്ടി മത്സര വിഭാഗത്തിലുണ്ടായിരുന്നത്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മലയാളികൾ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന മറ്റൊരു ഇന്ത്യൻ സിനിമ പാം ഡി ഓറിന് വേണ്ടി മത്സരിക്കുകയാണിപ്പോൾ. മുംബൈ നഗരത്തിൽ ജോലി ചെയ്യുന്ന രണ്ട് മലയാളി നഴ്സുമാരുടെ നിത്യജീവിതത്തിന്റെയും അതിജീവനത്തിന്റെയും നേർക്കാഴ്ചകളാണ് പായൽ കപാഡിയയുടെ All We Imagine as Light. Kani കുസൃതിയെയും ദിവ്യപ്രഭയെയും കൂടാതെ ഛായാഘതം മറ്റൊരു പ്രധാന വേഷം സിനിമയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. കൂടാതെ പ്രശസ്ത സിനിമറ്റോഗ്രാഫറായ സന്തോഷ് ശിവന് സിനിമറ്റോഗ്രാഫിയിലെ അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യത്തെ പരിഗണിച്ചുകൊണ്ട് പിയർ ആന്റനോ ട്രിബ്യൂട്ട് പുരസ്കാരം നൽകും. ഈ പുരസ്കാരം ലഭിക്കുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തിയാണ് മലയാളിയായ സന്തോഷ് ശിവൻ. എല്ലാ വർഷവും ലോകമെമ്പാടുമുള്ള രണ്ടായിരത്തോളം വരുന്ന സിനിമകളിൽ നിന്നാണ് Cannes Film Festival selection committee അമ്പതോളം സിനിമകളെ പാം ഡി ഓർ പുരസ്കാരത്തിനുള്ള മത്സരത്തിനായി തിരഞ്ഞെടുക്കാറുള്ളത്. ഔദ്യോഗികമായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമകളിൽ നിന്നും ഏറ്റവും മികച്ച ഫീച്ചർ ഫിലിമിന് നൽകുന്ന പുരസ്കാരമാണ് പാം ഡി ഓർ അഥവാ ഗോൾഡൻ പാം പുരസ്കാരം. കാൻ ഫിലിം ഫെസ്റ്റിവലിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരവും ഇത് തന്നെയാണ്. എല്ലാ വർഷവും കാൻ ഫെസ്റ്റിവലിലെ റെഡ് കാർപ്പറ്റിൽ നിറഞ്ഞു നിൽക്കുന്ന ബോളിവുഡ് നടിമാരുടെ വാർത്തകളും ഇമേജുകളും മാത്രമായാണ് കാൻ ഫെസ്റ്റിവൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഇന്ത്യൻ യാഥാർത്ഥ്യത്തിലാണ് ലോകത്തെ ഏറ്റവും മികച്ച ഫിലിം ഫെസ്റ്റിവലിലൊന്നായ കാൻ ഫിലിം ഫെസ്റ്റിവലിന്റെ വേദികളിലേക്ക് മലയാളി നടിമാരായ കനി കുസൃതിയും ദിവ്യപ്രഭയും നടന്നു കയറിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ചേതൻ ആനന്ദ് സംവിധാനം ചെയ്ത നീചനഗർ എന്ന സോഷ്യൽ റിയലിസ്റ്റിക് സിനിമയാണ് പാം ഡി ഓർ ലഭിച്ചിട്ടുള്ള ഏക ഇന്ത്യൻ സിനിമ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ രാജ് കപൂർ സംവിധാനം ചെയ്ത ആവാരയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ വി ശാന്താറാമിന്റെ അമർ ഭൂപാലിയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ രാജ്ബൻസ് ഖന്നയുടെ ഗൗതമ ബുദ്ധയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ സത്യജിത് റായുടെ പരാഷ് പത്താർ, എഴുപത്തിനാലിൽ എം എസ് സാത്യു സംവിധാനം ചെയ്ത ഗരം ഹവ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മൃണാൽ സെൻ സംവിധാനം ചെയ്ത ഗരീജ് എന്നീ സിനിമകളാണ് മുൻപ് കാൻ ഫെസ്റ്റിവലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ സിനിമകൾ.